തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ഒരു കൺവെൻഷൻ ഇപ്പോൾ വിജയിയുടെ പാർട്ടി തമിഴക വെട്രി കഴകത്തിൻ്റെ പേരിൽ നടന്നു. തൻ്റെ രാഷ്ട്രീയ പാർട്ടി തമിഴക വെട്രി കഴകത്തിൻ്റെ പതാക അദ്ദേഹം പുറത്തിറക്കി നാല് പ്രതിജ്ഞകളും പ്രഖ്യാപിച്ചു. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് വളരെ സജീവമായ രാഷ്ട്രീയത്തിലേക്ക് എഴുന്നള്ളുന്നു. പനയൂരിലെ പാർട്ടി ആസ്ഥാനത്തായിരുന്നു പാർട്ടിയുടെ പതാക അദ്ദേഹം പുറത്തിറക്കിയത്. മനേഷ് മൂർത്തി വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നു. Manesh Murthy, good morning again, പറയൂ.
S K good morning again. എന്തായാലും കൊടി ഉയർത്തിയിരിക്കുന്നു വിജയ്. അത് രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കൊടിയാണ് എന്നുള്ളതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് തന്നെയാണ് വിജയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു പ്രതിജ്ഞ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് അതിന് അതായത് ഈ കൊടി ഉയർത്തിയതിന് ശേഷം ഈ കൊടി എന്ന് പറയുന്നത് മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ളൊരു കൊടിയാണ്. രണ്ട് ആനകൾക്ക് നടുവിൽ ഒരു പുഷ്പം ആലേഖനം ചെയ്തിട്ടുള്ളൊരു കൊടിയാണ്. പൂർണ്ണമായും, അതായത് രണ്ട് ബോർഡറും മഞ്ഞയും അതിൻ്റെ നടുക്ക് ചുവപ്പും, ആ രീതിയിലെ ചുവപ്പും അത് നടുക്ക് മഞ്ഞയും, അങ്ങനെയാണ് ആ കൊടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. എന്തായാലും ആ നാല് പ്രതിജ്ഞകൾ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള നാല് പ്രതിജ്ഞകൾ ഉണ്ടായിരുന്നു. ആ പ്രതിജ്ഞ ആ ഒരു ഗാനത്തിൻ്റെ രൂപത്തിലാക്കി ഒരു ഒരു സോങ്ങും ഒരു പാട്ടും ഇതിൻ്റെ ഭാഗമായി തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രധാനമായും അതിൽ ആ പാട്ടിൽ വന്നു പോകുന്നത് ജല്ലിക്കെട്ട് പോലെയുള്ള തമിഴ്നാട്ടിൻ്റെ പ്രധാനപ്പെട്ട ആചാരങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. മത്സ്യത്തൊഴിലാളികൾ വരുന്നുണ്ട്, വിദ്യാഭ്യാസം വരുന്നുണ്ട്. അങ്ങനെ എല്ലാം വളരെ കൃത്യമായി തീം തീമായി തന്നെയാണ് ആ പാട്ടിലും കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ കളറാണ് ഈ പറഞ്ഞ രീതിയിൽ വിജയുടെ ഒരു ഇന്നത്തെ ഒരു കൊടി ഉയർത്തലും അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു ആദ്യ പരിപാടി എന്ന രീതിയിൽ തന്നെ നമുക്കതിനെ കാണാം. ആ രീതിയിൽ മൊത്തത്തിൽ കളറാണ്. എന്തായാലും ഇനിയിപ്പോൾ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി അദ്ദേഹത്തിൻ്റെ സിനിമ റിലീസ് ചെയ്യുകയാണ്. ആ സിനിമ റിലീസിന് ശേഷം പരിപൂർണമായും തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്ന സൂചനകൾ തന്നെയാണ് വിജയ് നൽകുന്നത്. അത് സെപ്റ്റംബർ മാസം, സെപ്റ്റംബറിൽ അവസാന മാസ അവസാന ആഴ്ചകളോട് കൂടിയിട്ട് സംസ്ഥാന സമ്മേളനം നടത്താനുള്ള പരിപാടിയുണ്ട്. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ കൊടി കൊടി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. സെപ്റ്റംബർ അവസാനത്തിൽ സംസ്ഥാന സമ്മേളനവും നടക്കും. S K.
Okay, thank you Manesh Murthy. എന്തായാലും വിജയ് തമിഴ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു എന്ന വാർത്തയാണ് ഏറ്റവും അവസാനം വരുന്നത്. പലരുടെയും ഉറക്കം കെട്ടുപോകാൻ സാധ്യതയുണ്ട് താനും. അത്ര കൂടുതൽ ജനപിന്തുണയുള്ള സിനിമാ താരമാണ് വിജയ് തമിഴ്നാട്ടിൽ. പവിത്രൻ പാതിരപ്പറ്റ തമിഴ തമിഴക വെട്രി കഴകം എന്നാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് എന്നുകൂടി പ്രേക്ഷകർ ഓർമ്മിക്കുക. അദ്ദേഹത്തിൻ്റെ കൊടിയുടെ നിറം മഞ്ഞയും ചുവപ്പും ആയിരിക്കും. പവിത്രൻ പാതിരപ്പറ്റ ഒരു കാര്യം പറയുന്നു യൂട്യൂബിൽ: ഈയിടെയായിട്ട് ഞാൻ ചോദിക്കുന്ന ഒന്നിനും താങ്കൾ മറുപടി തരുന്നില്ല. നിങ്ങളുടെ നാവിൻ തുമ്പിൽ ഒട്ടിപ്പിടിച്ച ചില പേരുകൾക്ക് മാത്രമേ മറുപടി പറയുന്നു. ഒറ്റ പേര് ഒട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ. പ്രേക്ഷകർ, എല്ലാ പ്രേക്ഷകരും എനിക്ക് ഒരുപോലെയാണ് പാതിരപ്പറ്റെ. കാരണം നമുക്ക് വാർത്തകൾ ഒരുപാട് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരുപാട് പേരുകൾ വായിക്കില്ല. കാര്യം ഈ പേര് വരാൻ താല്പര്യമില്ലാത്ത പ്രേക്ഷകരുള്ളത് കൊണ്ട് അവരെ നമുക്ക് ബോറടിപ്പിക്കാനും പറ്റില്ല. അതാണ് കാര്യം. അപ്പോൾ പാതിരപ്പറ്റ നമ്മുടെ സ്ട്രോങ് ആൾ തന്നെ.